ായി പോയ ഷെയ്ഖ് ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ തങ്ങൾ ജബീനെ പറ്റി എന്താ പറയാ മോശോ നല്ലതോ മോശോ ശരിക്കും പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടു കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് പറയാൻ പറ്റുമോ പറഞ്ഞാ ഖദീജബി പറഞ്ഞാ പൊന്നാന ഹനീഫ അത് മനസ്സിലാക്കണം ഹനീഫക്ക് കൂടെ വാ ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാന് അല്ല പിന്നെ എന്താണ് എന്താണ് ഒരു ബേജാറ് മൗലി മൗലി പിന്നെന്താണ് എന്താ എല്ലാരും കേട്ടി തോതിൻ ഇനിക്ക് വിഷമം അനീഫ ഉള്ള പുറത്തുങ്ങണ്ട് വരാത്ത എന്താ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിഷയത്തിൽ വാ ഇസ്ലാമിൽ നിന്ന് സമുദായത്തെ നിരീക്ഷരവാദത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് ഭാബികളാണ് എങ്ങനെയെന്നറിയോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് വോട്ട് ചെയ്യൽ നിർബന്ധ നിങ്ങളെ കറാമത്തും നിങ്ങളെ മോചിതത്വം കേട്ടിട്ട് ആൾക്കാർ മുജാഹുദായിരുന്നു ആൾക്കാർ ഇസ്ലാമെന്ന് പോയി പറഞ്ഞേ മുജാ ചുരുക്കി പറഞ്ഞു ഒന്നും പറഞ്ഞില്ല ഞാൻ ആ ക്ലിപ്പ് ഇവിടെ അത് ശരി ഒരു ഞാൻ ായില്ലേ വായറ്റിന്റെ ഉള്ളിൽ അഞ്ചു മാസത്തായപ്പോ തിരിച്ചു ഇത് വേറെ കറാമത്ത് നിങ്ങൾ എന്തത് സ്കാനിങ്ങിന് കൂടി പറയാൻ പറ്റാത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ അങ്ങനെ ഒന്നും നിങ്ങൾ ഇതൊക്കെ അലഹമുല്ല നിങ്ങൾ വളരെ ഇഷ്ടമായി പോയി മാഷാ എവിടെന്നെ മാഷാല്ലാത്ത ഹിദായത്ത് തരട്ടെ വളരെ ശ്രദ്ധിക്കണം എന്താ പറഞ്ഞു കറാമത്ത് കറാമത്ത് കേട്ടാൽ ഞാൻ ചോദിക്കട്ടെ പണ്ടൊരു മൗലി ചോദിച്ചാണ് ചെയ്തില്ലേമത്ത് മൊയ്തിന് കറാമത്ത് ഒരു ചായ പോരട്ടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പക്ഷെ ഇവിടെ നല്ല ഫിറ്റ് ആണ് നിങ്ങൾക്ക് എന്നെ തീരം ചെയ്യും ഞാൻ എന്നോവർ ഒരു ഒരു ും ചായ വരി പറഞ്ഞ പരിഹസിച്ചണ്ട് പറയുന്ന എന്താന്ന് നിങ്ങള് എല്ലാം കേൾക്കുന്ന റബ്ബ് എല്ലാറ്റിനും കഴിയുന്ന റബ്ബ് നിരീശ്വരവാദത്തിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലേ ഇത് പറയുകയാണിവിടെ വെല്ലുവിളിയോട് കൂടിയത് ആര്ക്ക് തിരുത്താൻ പറ്റുമെങ്കിലും നിങ്ങൾ ഈ സമുദായത്തെ കൊണ്ടുപോകുന്നത് നിരീശ്വരവാദത്തിലേക്കാണെന്നാണ് ഞാൻ പറയുന്നത് നിങ്ങട്ട് കയറി വരി സംസാരിക്കാൻ ആർക്കിലും പറ്റുമെങ്കിൽ കാര്യം തുറന്ന് വിളിച്ചാലും കേൾക്കാനും ഉത്തരം നൽകാനും കഴിയുന്ന ഹൗസുല്ലാൻ കറാമത്ത് കൊണ്ടൊരു കട്ടൻ ചായ പോരട്ടെ അപ്പോ സദസ്സൊക്കെ പാടങ്ങനെ എന്താ കട്ടൻ ചായപ്പോ വരുവോ നീ വരൂലേ വന്നാൽ മൊതിന് കറാമത്തുണ്ട് അഥവാ വന്നില്ലെങ്കിൽ കറാമത്തില്ല നാട്ടുകാരൊക്കെ ഒരു ഉസ്താദ് ധാരണയിലെത്തിട്ട് പറഞ്ഞേ മൊയ്തി ശേഖിന്റെ കറാമത്തിൽ തർക്കമുണ്ട് കിട്ടോ കിട്ടൂലു തരുവോ തരൂല നിങ്ങക്ക് ഒരു അത് നിങ്ങൾക്ക് ഒരു ഡൗട്ടില്ല നിങ്ങളാണെങ്കിൽ ബഹറിൽ കടന്ന് കുളിക്കുക നിങ്ങൾ ആ ഇഹിലാസ് ഉള്ള തൗഹീദ് കൊണ്ട് ഏത് സമയത്ത് ചോദിച്ചാലും കേൾക്കാനും തരാനും കഴിയുന്ന പടച്ച കഴിവുകൊണ്ട് ഒരു പയംപൊരി നിങ്ങളും കൊണ്ടുവരണം ചായ ഞങ്ങളും അത് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് മൊയ്തീഷിന്റെ വറക്കത്ത് കൊണ്ട് ഒരു ഘട്ടൻ ചായ ഞാനും അല്ല നേരിട്ട് നിങ്ങൾക്ക് ഒരു പയമ്പൊരി നിങ്ങൾ ചിറിച്ചതും ഒക്കെ ഓക്കെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി പക്ഷെ ഇവിടെ ഒരു ഞാൻ ഇത് തിരിച്ചതൊക്കെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട് എന്താണെന്നറിയോ കൈവില്ലട്ടോ കൈവില്ലട്ടോ എന്തെന്നറിയോ വന്നില്ലട്ടോ വന്നില്ലട്ടോ വന്നില്ല നിരീശ്വരവാദികൾ കയറി ചോദിക്കുന്നു മൗലവി വരാത്ത ജീലാനിക്ക് കഴിവില്ലെങ്കിൽ കേവലം പഴംപൊരി വരാത്ത ഒരു പഴംപൊരിച്ചത് കൊണ്ടുവരാൻ കഴിയാത്ത നിങ്ങളുടെ റബ്ബെന്ന് പറയുന്ന അല്ലാഹുവിന് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ പേരില് വെറുതെ പറയണേ കഴിവുണ്ടോ പിന്നെ ഉറപ്പല്ല ഉണ്ട് പിന്നെ ഒരു പായമ്പരിവാറ്റെ പായമ്പരില നിങ്ങളാകല് അയ്യ് ശരി അള്ളാർക്ക് എന്തിനും കഴിയും എന്തിനും കൈകൾ വന്നോളി ചോദിച്ചോളി നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയാ ഒരു ഈ നിങ്ങൾക്ക് ഒരു പഴയപൊരി പോലും കൂടാൻ കഴിയുമില്ല അപ്പം അള്ളാർക്ക് കഴിയുമില്ല എന്ന് പറയുന്ന നിരീശ്വരവാദത്തിലേക്ക് സമുദായത്തെ വലിച്ചിഴച്ച കറാമത്തിൻ്റെ കഥ പറഞ്ഞപ്പോഴാ ഞാൻ ഇടപെട്ടത് കക്കണയല്ലാ കണയല്ലോ പഴംപൊഴി പഴംപൊരിച്ചത് തരണോ കട്ടഞ്ചായ വരണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കാൻ നമ്മളെക്കാട്ടിലും കൂടുതൽ ബുദ്ധിയും ഉറച്ച കൂടുതൽ അവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കോളി ഏറ്റവും ചോദ്യം കഴിയും കുറച്ച് കൂടുതൽ നമ്മൾ ഇങ്ങനെ വന്ന് നിൽക്കട്ടെ കൂട്ടത്തിൽ കൊണ്ട് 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 ഇല്ല നമ്മളെ ഈ കൂട്ടക്കാര് പുറത്തേക്ക് ഇസ്ലാമിന്റെ പുറത്തേക്ക് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു ഈ നാടിനെ പടച്ച റബ്ബ് കാക്കട്ടെ നമ്മുടെ സമുദായത്തെ കാക്കട്ടെ താങ്കൾ പറഞ്ഞു മരിച്ച വ്യക്തിയുടെ അവരുടെ പിന്നെ മൃഗത്തെ അർത്ഥം പിന്നെ മാംസം വിതരണം ചെയ്തു താങ്കൾ ഏത് ഹബീസ് ഗ്രന്ഥത്തിൽ നിന്നാണ് ഈ ഹദീസ് വിധരിച്ചത് ആ അതൊന്ന് പറഞ്ഞ ഉപകാരമാണ് ആരുടെ പേരിലാണ് അർത്ഥം വിതരണം ചെയ്തത് ഹദീസ് ഉദ്ധരിച്ച കിതാബിന്റെ ആള് തീർച്ചയും കൈചുണ്ടിച്ചിരിക്കുമ്പോൾ കേരിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോ കേക്കണ്ട ഇപ്പോ കേട്ട അഹമ്പദനെ പഠിച്ചോ ഇദായത്ത് തന്നെന്ന് വിചാരിച്ചു നിൽക്കാ ഇപ്പോ റെഡിയാവോ നോക്കി നിങ്ങക്ക് ബുഖാരി പെ കിട്ടും ഇപ്പ റെഡിയാവോങ്ങളെ ഇദായത്ത് റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹതിയായ ആയിഷ ബിവി പറയുന്നു അൻ ആയിഷ ഫറദിയല്ലാഹു അൻഹാ ഖാലത്ത് മാ ഗിർതു അലാ അഹദിൻ മിന നസാഇ അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഗിർതു അലാ ഖദീജത വമാ റഅയിതഹാ ഖദീജ ബീവിയോട് എനിക്ക് വല്ലാത്തൊരു അടങ്ങറാണ് സംഗതി ഞാൻ കണ്ടിട്ടൊന്നുമില്ല ഖദീജ ബീപിനെ ഞാൻ കണ്ടിട്ടൊന്നുമില്ല ശേഖ ജീലാനി തങ്ങളെ കണ്ടിട്ടില്ലല്ലോ ഞമ്മള് ഇഫായ് ശേഖനെ കണ്ടിട്ടില്ലല്ലോ മഹദൂ കണ്ടിട്ടില്ലല്ലോ എന്ന പോലെ ആയിഷ ബീബി പറയുന്നു മഹദിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മാ ഞാൻ കണ്ടിട്ടില്ല പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു വിഷമം വരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ ുംബിയുമായിരുന്നു ഇങ്ങനെ മാഷാ അല്ലാ വല്ലാത്തൊരു അങ്ങനെയായിരുന്നു അവൾ ഇങ്ങനെയായിരുന്നു അത്ര വലിയ മഹതിയാണ് ഇത്ര നന്മകൾ ചെയ്ത ആളാണെന്ന് മാല പാടുന്ന പോലെ മൗ മാല പാടുന്ന പോലെ എന്ന് പറഞ്ഞാൽ ആ പോലമിഞ്ഞ് പിടിക്കണ്ട പോലമ തന്നെ അതിന് മറുപടി ഉണ്ട് പോലെന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അപ്പോൾ മാല മധു ഒക്കെ ചെല്ലുന്ന പോലെ റസൂൾ ഉള്ളാഹിതങ്ങൾ ഹദീജബീബിൻ്റെ മധു ചെയ്തു എന്നിപ്പോൾ മനസ്സിലായില്ലേ ഭക്ഷണം കൊടുത്തു എന്നൊക്കെ ഇപ്പോൾ ബോധ്യപ്പെട്ടില്ലേ ഹനീഫാക്ക് ഇപ്പം മനസ്സിലായില്ലേ ഭക്ഷണം കൊടുത്തു മത് മൗല്യതോതി ഭക്ഷണം കൊടുത്തുനിന്നിപ്പോൾ ഹനീഫാക്ക് മനസ്സിലായില്ലേ ആ എനിക്കറിയാം നിങ്ങൾ ആ ഹദീസായിരിക്കും പറയാം അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത് ആ ഹദീസൊന്ന് പറയാമോ ആ ഗ്രന്ഥം ഒന്ന് പറയാവോ ഏത് ഗ്രന്ഥത്തിലാണ് ഇമാം ഈ ഹദീസ് കൊടുത്തു ഹദീജി മരിച്ച ദിവസത്തിലാണോ നബിഅഅ ഇത് ചെയ്തത് അല്ല ശരി ശരി നമുക്ക് നമുക്ക് പറയാം പറയണ്ടല്ല എപ്പോഴെങ്കിലൊക്കെ ഭക്ഷണങ്ങള് നല്ല ഭക്ഷണം കിട്ടാനുണ്ട് അവിടെ ആരെങ്കിലും കൊടുത്താലോ അല്ലെങ്കിൽ അപ്പോ ഖദീജീവിയുടെ സ്നേഹിതൾ സുഹൃത്തുക്കൾക്ക് അവര് സ്നേഹിതൾക്ക് അവരോടുള്ള സ്നേഹം കൊണ്ട് വല്ലതും കൊടുത്തേക്കും സ്നേഹം കൊണ്ട് ും കൊടുക്കുന്ന അവരുടെ ഫ്രണ്ട്സിന് ഖരിതാ ബി വിയുടെ സുഹൃത്തുക്കൾക്ക് സമ്മാനങ്ങൾ നല്ലത് കൊടുത്താക്കും അതിന് സമയമോ സമ്മാന വർഷമോ സമ്മാനം അങ്ങനെ ഒരു ഹദീസിന് ഉമാ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ബുഹാരിയക്കാൻ തെളിവുണ്ട് കാരണം ഇതെല്ലാം കൊല്ലം ചെയ്യുന്നതാണ് പറഞ്ഞിട്ടില്ല ആട് തീർച്ചയായിക്കാൻ തെളിവ് അല്ലാ അബുഖി ഭക്ഷണം കൊടുത്തയച്ചിട്ടുണ്ട് അമ്മയുടെ സ്നേഹങ്ങൾ ഇല്ലാതെ പറഞ്ഞിട്ടില്ല പക്ഷെ നിങ്ങള് പറയണ ആട് തീർച്ചയായും ഈ ഹദീസ് തെളിവാരി പോലും അല്ല നിങ്ങൾ പറഞ്ഞോളി നിങ്ങൾ ഈ പറഞ്ഞു തന്നെ പറയണോ അല്ലെങ്കിൽ വേറെന്തേം പറയണത് എന്താ പറഞ്ഞാ അത് പറയല്ലേ ഞാൻ നിങ്ങൾ എന്താ പറയണത് ഹദീജബീവിന്റെ കഥ പറഞ്ഞ് ഞങ്ങളെ പറ്റിക്കല്ലേ ഹദീജബീവിന്റെ വിഷയത്തിൽ ഞങ്ങളെ വിഷയത്തിന് നിങ്ങളീ പറഞ്ഞതിന് എന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത് ഹദീജബീവിന്റെ മഹത്വം എപ്പോഴെങ്കിലൊക്കെ വല്ലപ്പോഴും എപ്പോഴെങ്കിലൊക്കെ ഉപരി പറഞ്ഞാട്ടോ എപ്പോഴെങ്കിലും അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ ശ്രദ്ധിച്ചില്ലേ ഭക്ഷണം വീട്ടിലുണ്ടാവാറില്ല ഒരു ബിറ്റ് ഉണ്ടാവാറില്ല അപ്പൊ പിന്നെ ഞാൻ എപ്പോഴാ കൊടുക്കല് അപ്പ കൊടുക്കൂ മെല്ലെതിരാണ് ഹനീഫ ഹനീഫ എന്റെ കൂടെ വാ ഞാൻ ഹനീഫന്റെ കൂടെ ഉണ്ടല്ലോ ഒരു പ്രശ്നമില്ലല്ലോ ആവർത്തിക്കാതിരിക്കാൻ മാത്രമല്ല ഞാൻ പങ്കെടുക്കുന്നത് ഞാൻ ചോദിക്കുന്നത് എത്ര വ്യക്തമാണ് ഹനീഫന്റെ കൂടെ നിന്നല്ല ചോദിക്കുന്നത് ഒരു കുഴപ്പമില്ലല്ലോ ഹനീഫ പറയുന്നത് ഹദീജ ബീബിയുടെ മഹത്വം പറയാറുണ്ട് റസൂൾ ഉദ്ദാഹിതങ്ങൾ സമ്മതിച്ചു അതെപ്പോഴാണ് വഫാത്തിന്റെ ശേഷമാണ് സമ്മതിച്ചു വഫാത്തായി പോയ ഒരാളുടെ മാല മരിച്ചുപോയ ആൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് മൂപ്പർ അങ്ങനെയാണ് എപ്പോഴാന്നറിയത് പറയണേ ബദറും ഒഴുതുമൊക്കെ നടക്കുന്ന കാലത്ത് ഇസ്ലാമിൻ്റെ തുടക്കത്തിൽ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തീവ്ര പ്രബോധന കാലഘട്ടത്തിൽ ഒഴിഞ്ഞിരുന്ന് അതിനാൽ തുടങ്ങൂവാൻ അരുൾ ചെയ്ത ട്യൂണുണ്ടോ ഇല്ലേന്നുള്ളതല്ലോ ഒഴിഞ്ഞിരുന്ന് മുത്ത് നബി ഹദീജീബിൻ്റെ വഫാത്തിൻ്റെ ശേഷം നിങ്ങൾക്ക് തിരിഞ്ഞോ ഹനീഫ സിമ്പിളാക്കിയാണ് അത് പിന്നെ അത് നിങ്ങൾ പറയാ അത് പിന്നെന്താണ് ഇതിപ്പോ എന്താറിയോ ഇത് മൂപ്പര് അതിപ്പോ ഭർത്താവ് റസൂൾ തങ്ങൾ ഒരു സംഗതി ചെയ്യുമ്പോ അത് ഭാര്യനോട് ചെയ്ത കൈകാര്യം ഭർത്താവ് ഭാര്യനോട് ചെയ്തു നിലക്കുവാൻ തട്ടുകയാണെങ്കിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അങ്ങനെ പോകലോ അത് ഭർത്താവും ഭാര്യ ചെയ്താണ് നമുക്ക് ദീനായിട്ട് മുത്തി നബിയാ ബന്ധമില്ല മുത്തിനബിയ ചെയ്തത്യോ അല്ലാഹു അവരെ കുറിച്ച് പറയുന്നത് മറ്റ് വേറൊരാളോടാ പറയണത് സ്വന്തം ആലോചിക്കല്ല വേറൊരാളോട് പറയാണ് യു യു എപ്പോഴെങ്കിലും അല്ല കൂടുതൽ പറഞ്ഞുകൊണ്ടേയിരിക്കും അതിനെ മൂപ്പൻ ഒരു കാരണം പറഞ്ഞു എന്താണെന്നറിയോ അത് ഭാര്യയോടുള്ള സ്നേഹം കൊണ്ട കാരണം അത് ശരി ഞങ്ങൾക്ക് ഔലിയാക്കന്മാരോടുള്ള സ്നേഹം കൊണ്ടാണ് ഞങ്ങൾ അത് പറയണത് സീറ്റുകൾ അലുജിക്കണേ യാ സലാം അനേന ചെറുദീൻ ഇടക്കാൻ തുടങ്ങിയല്ലോ દીൻ ഇടക്കേ

ആ ബുഖാരിയുടെ ഞാൻ ഞാൻ പറഞ്ഞു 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 കേട്ടില്ല പിന്നെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവർത്തനം ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട സുന്നത്തായ കർമ്മമാണോ അല്ലേ

പോയ ജീലാനി തങ്ങളെ അഥവാ അള്ളാഹുവിന്റെ മഹാനായ അള്ളാഹുവിൽ ജയിച്ച് ജീവിച്ച ഇപ്പൊ റസൂൾ തങ്ങൾ ജബീനെ പറ്റി എന്താ പറയാ മോശോ മോശോ നല്ലതോ മോശോ ശരിക്കും പറഞ്ഞാലേ ഇതൊരു കാര്യത്തിൽ പെടൂല കാരണം അനീഫ സംസാരിക്കുന്നത് ഒരു വിഷയം മനസ്സിലാക്കണം എന്നുള്ള ലക്ഷ്യത്തില് അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒരു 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 മിനിറ്റ് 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 പറയാൻ പറ്റുമോ പറഞ്ഞാ പൊന്നാര ഹനീഫ അത് മനസ്സിലാക്കണ ഹനീഫക്ക് ഒന്ന് നിക്ക് മധുക് പറയാന്ന് പറഞ്ഞാൽ മൗലി ദോദാൻ

ആ എല്ലാരും നമ്മുടെ ഭക്ഷണമൊക്കെ എടുത്തിട്ട് മനസ്സിലായെ ആ മിനീകളിലേക്ക് ഇതിന്റെ മാംസം റസൂടുള്ളാഹിതങ്ങൾ വിതരണം ചെയ്യുമായിരുന്നു എന്നിട്ട് ഹദീജി പറയാണ് മഹത്തം പറഞ്ഞത് കേട്ടാൽ മഹത്തം പറഞ്ഞത് കൊൽത്തു കൊൽത്തു അല്ല ഭക്ഷണം എടുക്കാൻ പോയാ ഭക്ഷണം എടുത്തോളി ഞാനിതിനിടയിൽ നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുക്ക ഭക്ഷണം എടുക്കൂലെ അതിന് തെളിവ് പറഞ്ഞപ്പോ പറഞ്ഞതാണ് ഗ്യാപ്പില് കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം എടുക്കണേ തെളിവ് പറഞ്ഞതാണ് ഭക്ഷണമായപ്പോ പിന്നെ അങ്ങനെയുള്ള അപ്പൊ പിന്നെ പോട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് എന്നിട്ട് ഭക്ഷണം റസൂൾ നാക്കി തങ്ങൾ എന്ത് ചെയ്യും എന്നിട്ട് ഖദീജപ്പി പറയാണ് ഇവരിങ്ങനെ മധു പറഞ്ഞു കേട്ടാല് മഹ്ദൂന്തങ്ങൾ അല്ലാത്ത പിന്നെ വേറെ ആരും കൂടെ ജീവിച്ചിട്ടില്ല ഞാൻ തോന്നിപ്പോ ഇവരെ ഇവർ മൗലികം കാര്യം നടത്താനായിട്ട് തോന്നിപ്പോ മഹ്ദൂന്തങ്ങൾ എന്നിവിടെ കഴിഞ്ഞു പോയിട്ടുള്ളൂ സെമിനാർ എടുത്തുമ്പോ മുയ്ഷേഖിനെ പറ്റി പറഞ്ഞാൽ വേറെ ആരും കൂടെ ഞാൻ തോന്നിപ്പോ ഖദീജ ബീബിനെ കുറിച്ച് ആയിഷ ബീബി പറയാണ് ഖദീജ ബീബിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ മദ്ഹ അങ്ങനെ പറഞ്ഞു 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 എന്താ തോന്നുന്നത് ഖദീജ ബീബി പറയാണ് കണ്ട കഅന്നഹു ലം യകുൻ ഫി ദുനിയാ ഇംറാതുൻ ഇല്ലാ ഖദീജ ഖദീജ അല്ലാതെ ഈ ദുനിയാവില് വേറെ പെണ്ണെന്നല്ല തോന്നി പോകും ആജാദി പറചില പറയാ മൗലിദ് കേട്ട് ഓടിട്ട് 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 മുഹമ്മദ് മുസ്തഫ ഇതിനെ വളച്ചോടിക്കാന്ന പറയാർത്ഥം വെക്കല്ലത് ഇതിനെ വളക്കല ഇതിനെ വളക്കാൻ സമ്മതി വേറെ ആളെ കൊണ്ട് ഇത് നേരെയാണ് പറഞ്ഞ കഥ ഇതാണ് ഇനി നിങ്ങൾ പറിൻ്റെ ഇടയിൽ പ്രബോധന മധ്യേ ഉള്ളഹിതങ്ങൾ ആടിനെ അറുക്കുന്നു മുറിക്കുന്നു കഷ്ണം വീതിച്ചു മാറ്റിവെക്കുന്നു ആളുകളിലേക്ക് കൊടുത്തയക്കുന്നു എന്തിനു ചെയ്തതാണിത്

ഒന്നും വിഷമം കരുതരുത് ഹനീഫ ഇല്ല പറഞ്ഞോളി ഒരു വിഷമം തോന്നിയതാണ് തെറ്റിദ്ധാരണ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ അല്ല അത് ഹനീഫ പറഞ്ഞ തെറ്റിദ്ധാരണ വരാൻ പാടില്ല ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടോ ആർക്കെങ്കിലും ഉണ്ടോ അഞ്ച് വാക്കിലാർക്കിലും ഉണ്ടോ നോക്കാൻ ആ വാക്കിലാരെങ്കിലും ഉണ്ടോ നോക്കാൻ ഒരു തെറ്റിദ്ധാരണയില്ല എല്ലാവർക്കും മനസ്സിലായി